ഹായ്, നമസ്കാരം. ആധാറും പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി. ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട് ഹർജിക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് പരിഗണിച്ചുകൊണ്ട് പറയുകയായിരുന്നു സുപ്രീം കോടതി. 2003 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവർ മാത്രം വോട്ട് ചെയ്യാമെന്നും ബാക്കിയുള്ള പുതിയതായി വന്നവരൊക്കെ അവരുടെ പൗരത്വം തെളിയിക്കണമെന്നുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമത്തിനെതിരെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളുമെല്ലാം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. വോട്ടർ പട്ടികയ്ക്ക് ഏതെല്ലാം രേഖകൾ സ്വീകരിക്കണമെന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരത്തിലുള്ളതാണെന്നും എന്നാൽ ആധാറും റേഷൻ കാർഡും അതുപോലെ തന്നെ വോട്ടർ IDയും എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല എന്ന് 21-നകം സത്യവാങ്മൂലം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ ധരിപ്പിക്കണമെന്നും കോടതി പറഞ്ഞു. 28-ന് കേസിന്റെ വാദം വിശദമായി കോടതി കേൾക്കും. ആധാർ കാർഡ് പൗരത്വത്തിന്റെ തെളിവല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ പറഞ്ഞു. അത് ഒരാളുടെ ഐഡന്റിറ്റിയുടെ പ്രാമാണികത മാത്രമാണ്. ഞാൻ ഞാനാണെന്നും നിങ്ങൾ നിങ്ങളാണെന്നും മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പൗരത്വം നിശ്ചയിക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനല്ലെന്നും അത് കേന്ദ്ര ഗവൺമെൻറ് ആണെന്നാണ് സുപ്രീം കോടതി ഇതിന് മറുപടിയായി പറഞ്ഞത്. ആർട്ടിക്കിൾ 326 പ്രകാരം തങ്ങൾക്കതിന് അധികാരമുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിച്ചപ്പോൾ ഈ ടൈമില്ലാത്ത, അതായത് എലക്ഷൻ ആയ ടൈമിന് അല്ലാതെ ഇത് നേരത്തെ ആയിക്കൂടെ എന്നായിരുന്നു സുപ്രീം കോടതിയുടെ മറുപടി. ഇപ്പോൾ ഹർജിക്കാർ ആരും സ്റ്റേ ആവശ്യപ്പെടാത്തതുകൊണ്ട് ഇതിന് സ്റ്റേ ഒന്നും നൽകിയിട്ടില്ലെന്നും തൽസ്ഥിതി തുടരാമെന്നും സുപ്രീം കോടതി അറിയിച്ചു. ഈ മാസം 28-ന് വിശദമായ വാദം കേൾക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഈ നിയമം മൂലം 10 ലക്ഷത്തോളം പേർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. പരാജയം മണത്തപ്പോൾ BJPയും കൂട്ടാളികളും ചെയ്യുന്ന രാഷ്ട്രീയ കളിയാണെന്നാണ് പ്രതിപക്ഷത്തിൻ്റെയും മറ്റും ആരോപണം. ഇന്ത്യ എന്ന ജനാധിപത്യ മതേതരത്വ രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ സുതാര്യതയും നീതിയുക്തതയും വേണ്ട ഒരു പ്രസ്ഥാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള പ്രവർത്തനം ഉണ്ടാകണം എന്നാണ് ഏവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ കുറഞ്ഞ നാളുകളായി അവർ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി അനീതികൾ ചെയ്യുന്നോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ, ഇന്ത്യയിൽ ജനാധിപത്യം എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.